കുറെ ഇഷ്ടപ്പെട്ടു ഇത്. ഓ, എന്നാലും ചേച്ചി വല്ലയിടത്തും പോണമെന്നുണ്ടെങ്കിലേ ഒരു മണിക്കൂറോളം എടുക്കും ഞാൻ ഏത് സാരി ഇടണമെന്ന് ആലോചിക്കാനായിട്ട്, അല്ലേ?
അല്ല, അതൊക്കെ ആലോചനയൊക്കെ ഉണ്ട്. ആലോചന വളരെ വലുതാണ്.
എന്നിട്ട് അലമാര തുറന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും.
അതെ, എന്നിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പിന്നെ ചിലപ്പോ അപ്പ ഓരോന്ന് കാണും, അപ്പ നോക്കിയിട്ട് അങ്ങ് എടുത്തോണ്ട് പോകും.
ഇത് ആ അങ്ങനെ അങ്ങ് നോക്കും. ഉം.
ആ കണ്ട ആ സാരിയുടെ മണം പോലും മാറി അല്ലേ? ഒരു മണമില്ലേ? ഉം.
ആ അതാ പുതു ഫ്രഷ് സാരിയുടെ ആ സ്മെല്ലാണ്. ദേ ഇത് അടുത്ത ബ്ലൂ, ഇത് നല്ല ഈവനിങ് ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനത്തെ സാരി.
ആ, നല്ല രസമാണ്, നല്ലതാണ്. ആ, ഇനിയിപ്പോ നമുക്ക് ആ റൂമിലുണ്ട്.
എന്റെ ദൈവമേ, ഇനി ആ റൂമിലേക്ക് പോവാന്നാ.
ആ റൂമില് അപ്പു തുറന്നിട്ടുണ്ടെങ്കിൽ
അയ്യോ ചേച്ചി, ദേ ഇവിടെ ഒരു പുതിയ സാരിയും കൂടെ.
ഏതാടാ? അല്ല, അത് പുതിയതല്ല, അത് നമ്മുടെ സിൽക്സ്.
വാവ്,
അത് അല്ല, പുതിയതല്ല, ഇത് നമ്മളുടെ
പുതിയതല്ലേ? അയ്യോ ബ്യൂട്ടിഫുൾ സാരി, മൾട്ടി കളർ ആണല്ലോ.
മൾട്ടി കളറാണ്. ഇത് നമ്മുടെ റോസിൽക്ക് അന്ന് നല്ല നല്ല സാരിയാണ്.
ആ ഇത് നല്ല സിൽക്ക് സാരി. ആ മൾട്ടി മൂന്ന് കളറാണ്.
ബ്ലൂ. അതെ,
ആ ബ്ലൂവും യെല്ലോയും സാൻഡൽ ഷെയ്ഡും.
അല്ല, നാലെണ്ണം ഉണ്ട് മോളെ.
വാവ്, ആ നാല് കളറുണ്ട്.
ദേ ഇതുമുണ്ട്.
ബ്യൂട്ടിഫുൾ സാരി. ആഹാ, അപ്പൊ അങ്ങനെ നമ്മൾ ഈ മുറികളിലെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാ.
ആ സൂട്ട് കേസ് നിറച്ച സാരിയാണ് കേട്ടോ.
അയ്യോ അതും കണ്ടില്ല, അതും കണ്ടില്ല.
ആണോ?
ദേ വന്നേ ദേ.
ദേ അതല്ല, ഇതിനകത്ത് ഇപ്പൊ കുറെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ശരി എന്നാ ചേച്ചി, ഞാൻ പോട്ടെ, എനിക്ക് ഓണ സമ്മാനം കിട്ടി.
പക്ഷെ ഇതിനകത്ത് അത്ര ഭയങ്കര നല്ല അല്ല, എന്നാലും ഉണ്ട് സാരീസ് ഉണ്ട്.
ആ
എവിടെ?
ഇതല്ല, ഇവിടെ ഇവിടെ ചേച്ചി തിരിച്ചു വെക്കണം, തിരിച്ച് അപ്പറയാ.
ഉം. ഇത് കോട്ടൺ സാരി പോലത്തെ സാരീസ് ഇല്ലേ, കുറച്ച് കോട്ടണും കുറച്ച് മിക്സിങ്ങും കൂടെ അതിങ്ങനെ.
എന്റെ അമ്മി. ആ എല്ലാം ആ ആയിട്ടുള്ളത് നല്ല ഫ്ലോർ.
ആ, ഇതിപ്പോ
ആ അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടാണോ ചേച്ചി വെച്ചിരിക്കുന്നത്?
കുറേയൊക്കെ അങ്ങനെ വെക്കും. കുറച്ച് കോട്ടൺ അല്ലെ, നമ്മുടെ ഒരു മീഡിയം ലെവലിൽ ഉള്ള ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന സാരീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ആ ആ ഓക്കെ.
പിന്നെ തീരെ പാവപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ആ ഓ
പിന്നെ നമ്മൾ കുറച്ച് റിച്ച് ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും.
ഓ
അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ബ്ലൗസ് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് സൗകര്യം പോലെ നമ്മൾ എന്താന്ന് വെച്ചാൽ ചെയ്യും.
അങ്ങെടുത്തിടാൻ മാത്രം.
ആ,
ദൈവമേ,
അതുണ്ട്. അതൊന്നും നമ്മൾ ഇതൊന്നും ഇത് നമ്മൾ ഉടുത്തിട്ടില്ല, ഉടുത്ത് ഇല്ല, ഉടുത്തിട്ടില്ല, ഇങ്ങനെ വെച്ചു.
ദേ ഇതൊക്കെ ഫ്രഷ് ആന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം ഫ്രഷ് സാരി.
അതിനകത്ത് ബ്ലൗസൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ.
വെച്ചിട്ടേ ഉള്ളൂ. ആ ഇതാ ഇവിടെ ഉണ്ട് സിൽക്കും ഇതൊക്കെ.
ആ, സാരീസ്
ഷോ, എനിക്ക് അത്ഭുതം തോന്നുന്നു എന്റെ ഈശ്വര. ഞാൻ ആദ്യമാണ് ടെക്സ്റ്റൈൽ ഷോപ്പ് കഴിഞ്ഞിട്ട് ഇത്ര സാരീസ് ഒക്കെ കാണുന്നത്.
ആണ്. അയ്യ, അത് ഒന്നുമില്ല മോളെ, ഉണ്ട് അവിടെ ഇവിടെ. എനിക്കതെല്ലാം കൂടെ വലിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാ.
വയ്യാത്തോണ്ടാണ്.
കാരണം ഇഷ്ടം പോലെ നമ്മൾ അതിന്റെ മുകളിലൊക്കെ ഇരിപ്പുണ്ട്.
ആ ദൈവം. എന്നാ നമുക്കിനി അടുത്ത റൂമിലേക്ക് പോവാം.
ബാ,
ഹായ്, സോറി ട്ടാ.
ഇപ്പം ഇവിടെ കുറച്ച് സാരികള്.
ഇവിടെ കുറച്ചും കൂടെ ഫങ്ഷൻ വെയർ, റിച്ച് സാരീസ് അങ്ങനെയാണോ?
അല്ല, ഫങ്ഷൻ അല്ല, അതുമുണ്ട് അതുമുണ്ട് അല്ലാത്തതും ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ആ ചെന്നൈയിലെ വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഇതെനിക്ക് ഭയങ്കര, ഇല്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണേ.
ആ, അതെന്തുകൊണ്ട് ചേച്ചി അതിനോട് പ്രത്യേക ഇഷ്ടം തോന്നാൻ?
അല്ല, ഒന്നുമില്ലടാ, അത് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
ആ
നമ്മുടെ ഇതൊരു ഡിസൈനർ സിമ്പിളാണ്. ഇത് കണ്ടില്ലേ, ഇതുണ്ട് ആ ഇവിടെ മാത്രം ഒരു വർക്ക് മാത്രം സിമ്പിളാണ്.
ആ, വർക്ക് മാത്രം. ഓക്കെ, ഇതാ ഒരു ബ്ലാക്ക് അല്ല, ഇതും ബ്ലാക്ക് അല്ല.
അല്ല, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ഇരിപ്പുണ്ട്.
ഞാൻ ബ്ലാക്ക് സാരി കാണുന്നതേ ഇല്ലല്ലോ.
ആ ബ്ലാക്ക് ബ്ലാക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എവിടെയൊക്കെ ഏതൊക്കെയോ ഇത്.
ആ, ഇത് സെറ്റുമുണ്ട്.
ആ, അതെല്ലാം സെറ്റും മുണ്ടാണ്.
നല്ല സെറ്റുമുണ്ട്, നല്ല റെഡ് കര.
ഇത് കുറേ സെറ്റും മുണ്ടുണ്ട്. ഇവിടെ കുറേ സെറ്റും മുണ്ടുണ്ട്.
ഓ, ഇവിടെ ഉണ്ട് കൊറേ സെറ്റുമുണ്ട്.
ഇവിടെ കുറേ സെറ്റും മുണ്ടുണ്ട്.
ആ,
ഇവിടെ കുറേ സാരീസ് ഉണ്ട്.
ഇതെന്താ സംഭവം
അത് മറ്റേ ലാച്ച പോലെ അത് ആ ഇടും, ഒരു ഇല്ല, ഇടും.
ചേച്ചി? അതിടുവോ? ആണോ? കൊള്ളാലോ.
ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം.
ആ,
അത് ഇതൊക്കെ ഇടും ലാച്ച പോലത്തെ.
അപ്പൊ അപ്പു അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങിയ ഇല്ല,
അല്ല, ഓണത്തിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ അമ്മയുടെ?
ഓണത്തിന്റെയോ?
കാണിച്ചു തരും.
അല്ല, ഓണത്തിന്റെ അല്ല, സോറി, ബർത്ത്ഡേയുടെ.
ആ, ഇല്ല. അപ്പൊ അപ്പു അമ്മയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാ ആ സിസ്റ്റർ അതേ പറയുള്ളൂ ഷുവർ ആയിട്ടും.
അല്ല, ആ ഡ്രസ്സിൽ കണ്ടു കഴിഞ്ഞാല്.
നോക്ക് സീമ ചേച്ചി ലാച്ചിയൊക്കെ ഇട്ടിട്ട് ഇതെന്ത് നല്ല ബ്രൈഡൽ പോലത്തെ ഭയങ്കര ഹെവി സാധനം.
ആ ബ്രോ,
ഹായ്, ഇത് ഷുവറാണ് അപ്പുവിന്റെ പെങ്ങളാന്ന് അനീത്തിയായിട്ടേ പറയുള്ളൂ.
ആ,
നോക്കട്ടെ. ദൈവമേ, സത്യം അപ്പുവിന്റെ അനീത്തി സിസ്റ്റർ
അത് ഇപ്പം ബർത്ത്ഡേക്ക് അപ്പു മേടിച്ചു തന്ന ഡ്രസ്സായത്.
ആണോ?
ആ ഒരു
കൊള്ളാട്ടോ അപ്പു, നൈസ് ഡ്രസ്. ഇത് കണ്ടോ? നോക്കിക്കേ, അമ്മേനെ മകൻ ചേർത്ത് വിളിച്ചിരിക്കുന്ന കണ്ടാൽ അവൻ അവന്റെ സിസ്റ്ററിനെ ചേർത്ത് വിളിച്ചിരിക്കുന്ന പോലെ. ചേച്ചി നല്ല ടച്ച് വിടും കേട്ടോ ചേച്ചി, എനിക്ക് ഇങ്ങനെ തന്നെ നല്ല ഇതായിട്ടിരിക്കട്ടെ. സി, നൈസ്. നോണ്ടാ നമ്മുടെ സീമ ചേച്ചി. അപ്പൊ അപ്പു പറയും ഇങ്ങനെയൊക്കെ വിഷമം, അമ്മ അമ്മേനെ കണ്ടൊരു അമ്മയുടെ ലുക്കൊന്നും അല്ലല്ലോ അമ്മ, ഇത് ഇത്ര യങ് ആയിട്ടൊന്നും നിക്കല്ല, അമ്മ സാരിയൊക്കെ കൊടുത്ത് കുറച്ച്.
അല്ലല്ല, അപ്പൊ ബർത്ത്ഡേ ബോർഡിൽ സ്വീറ്റ് 17 എഴുതിയിരുന്നത്.
ആ ആ
ഹാപ്പി ബർത്ത്ഡേ സിമമ്മ, സ്വീറ്റ് 17.
സ്വീറ്റ് 17. ശരിക്കും ശരിക്കും 17, ശരിക്കും 17 തന്നെ. ദാ സ്വീറ്റ് 17 എന്നാണ് ബർത്ത്ഡേ ബോട്ടില്. ദാ കണ്ടോ? അല്ല, അപ്പൊ അപ്പൂന് ചിലപ്പോ തോന്നില്ലേ, അമ്മ അമ്മ എന്റെ കൂടെ വരുമ്പോ സാരി ഉടുത്തേ അമ്മ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇതാവും, അമ്മയ്ക്ക് ഒരു അമ്മ ലുക്ക് പറഞ്ഞെങ്കിൽ സാരിയൊക്കെ കൊടുക്കുക, അങ്ങനെ ഒന്നും പറയില്ലേ? ഇല്ലേ?
ഞാനൊന്നും പറയാൻ പറ്റില്ല.
അല്ലേ, ഇപ്പത്തെ പിള്ളേരെ അമ്മ യങ് ആവാനായിട്ട് ഡ്രസ് ഇടാനാ പറയാ അല്ലേ ചേച്ചി?
ഓ, അതെ അതെ അതെ, എല്ലാ കുട്ടികളും അങ്ങനെയാ.
അമ്മ അങ്ങനെ ആ ആ ആ
ചിലവർക്ക് അസൂയ വരും, പെൺകുട്ടികൾക്ക് ഒരസൂയ വരും. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെ പൊതുവെ പറയാറില്ല.
പറയില്ല. ആ,
ഇപ്പൊ രണ്ടായിട്ട് മുടി പിന്നി ഇട്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ
പക്ഷെ അതില് കുറെ കൂടെ ലോങ് ഹെയർ ആണല്ലോ.
അല്ലടാ, അത് മറ്റേ നമ്മുടെ മുടിയില്ലേ, ആ വിഗല്ല, തിരുപ്പൻ പോലെ ഇല്ലേ, അത് ഒറിജിനൽ ഹെയർ ഉണ്ടായിരുന്നു.
വിഗാണോ? ആ, ഓ, അത് വെച്ചിരിക്കുക. ആ,
അപ്പം അത് വെച്ചിട്ട് ഞാൻ രണ്ടായിട്ട് മുടി പിന്നി പിന്നി ഇട്ടതാണ്.
മുടി പിന്നിട്ടിട്ട് എക്സ്ട്രാ ആ ഇതും കൂടെ.
ആ, അല്ല, ഇതിൽ കുറച്ച് ഉണ്ട് സാരീസ്, കുറച്ചുണ്ട്.
ഇനി ഇതിലോ? ഇതും ചേച്ചിയുടെ ഇതും ഉണ്ട്.
കുറച്ച് അപ്പൂൻ്റെയാണ്, കുറച്ച് സാരീസ് ഉണ്ട്. ബ്ലാക്ക് കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട.
ആ
ഇനി തപ്പുമ്പോൾ ഇനി ഇഷ്ടം പോലെ ബ്ലാക്ക് വന്നുകൊണ്ടിരിക്കും.
ആ, അതാ ബ്ലാക്ക് സാരി.
ആ, എനിക്കിഷ്ടം ബ്ലാക്കാണ്.
ആ, നോക്കട്ടെ ചേച്ചി, ഇത് ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക ഇതും.
അല്ല, അത് കുഴപ്പമില്ല.
ആ ചേച്ചി, ബ്ലാക്ക് ചേച്ചിയുടെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്.
അതെ, ബ്ലാക്ക്.
നല്ല ക്ലാസ് സാരി. ഒന്ന് ചേച്ചി വെച്ച് കാണട്ടെ. ഓക്കെ. ഓ
ഇതൊക്കെ വരുമ്പോ എങ്ങനെ ഇരിക്കും പറയാൻ പറ്റത്തില്ല.
ആ ചേച്ചി, ഈ സാരീസ് ഒക്കെ ഇതിലിപ്പോ എല്ലാം തന്നെ ചിലത് ചേച്ചി ഉടുത്തതുണ്ട്, ചേച്ചി ഉടുക്കാത്തതുണ്ട്.
ആ,
പക്ഷെ ഓരോ സാരി കാണുമ്പോ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ഇത് ഞാൻ ഏത് സീരിയലിൽ ഉടുത്തതാ, അല്ലെങ്കിൽ ഏത്, അങ്ങനെയൊക്കെ ചേച്ചിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവോ?
ഇല്ല, അങ്ങനെ ഓർക്കാറില്ല. കാരണം പല വർക്കിനും മോളെ പലയിടത്തോട്ടും നമ്മൾ ഇതും കൊണ്ട് ഓടുമല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് പക്ഷേ ഓരോ വർക്കിന് ചെയ്യുമ്പോൾ കുറച്ച് സാരികൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കുമല്ലോ.
ആ
അവ അത് കാണുമ്പോഴത്തേക്കിനും നമുക്കൊരു തോന്നും, അയ്യോ നമ്മൾ ഇന്നതിന് ഉടുത്തതാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരുമ്പം നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് മാറ്റും.
മാറ്റും.
നമുക്ക് ഒരു വർക്കിൽ ഉടുത്തത് ഇമ്മീഡിയറ്റ് നമുക്ക് വേറൊരു വർക്കിൽ ഉടുക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ, ശ്രദ്ധിക്കും.
ആൾക്കാർ സ്ത്രീകളല്ലേ, പ്രേക്ഷകർ, പെട്ടെന്ന് ചില സാരികൾ പെട്ടെന്ന് അവർക്ക് ക്യാച്ച് ചെയ്യും.
ആ, ശ്രദ്ധിക്കും. ആ,
അപ്പം അതുകൊണ്ട് കഴിയുന്നതും ഒരു മനസ്സിലിങ്ങനെ വെച്ചിട്ട് മാറ്റി മാറ്റി പിടിക്കും നമ്മൾ.
പോവും. ഓ, അങ്ങനെ.
അങ്ങനെയാണ്.
പക്ഷെ ഒരു സീരിയലുകളിൽ റിപ്പീറ്റ് ചെയ്ത് ഉടുത്തിട്ടുണ്ട്, നല്ല ഗ്യാപ്പ് വിട്ടിട്ട്
അല്ല, ഉടുക്കും. പക്ഷെ അത് നമ്മളൊരു ഒരു 7 വർഷം പഴക്കമുള്ള വർക്കിൽ നിന്ന് നമ്മൾ ഇപ്പോഴത്തെ വർക്കിലേക്ക് എടുക്കും.
എടുക്കും. ആ ആ, അടുപ്പിച്ച്.
അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു 2 ഇയേഴ്സ് 3 ഇയേഴ്സ് ബാക്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ.
ആ, അതാണ് ഇത്രയും അധികം. ഇത് പിന്നെ അപ്പുവിന്റെ ഡ്രസ്സുകളാണ്.
അല്ല, അപ്പുവിൻ്റെ ഇതാണ് ഇത്.
ആ, ഇതെന്താ?
ഇത് എൻ്റെ ഒരു ബർത്ത്ഡേക്ക് അപ്പു മേടിച്ചു തന്നതാണ്.
ആഹാ,
ഇതും അത് വല്ലാച്ച തന്നെയാണ്.
അപ്പക്കുട്ടൻ എന്ത് ചെയ്യണു?
ഇപ്പൊ പഠിക്കുന്നു
ആണോ? പാരീസിലാണോ?
പാരീസിൽ.
ഇപ്പൊ വെക്കേഷൻ വന്നതാ, ഓണം അമ്മയുടെ കൂടെ ആഘോഷിക്കാൻ. പഠിക്കാണോ അവിടെ?
ഇതുണ്ട്.
ആ, ഓക്കെ. എന്താ പഠിക്കണേ?
ഞാൻ ഡിഗ്രി
ആ, ഓക്കെ. ഏതാ?
BBA.
ആ, ഓക്കെ.
ഇതന്നാ ബർത്ത്ഡേ കിട്ടത്.
അപ്പൊ പാരീസിലേക്ക് അമ്മേനെ കൊണ്ടുപോകുമ്പോ നമുക്ക് കുറച്ച് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ഒക്കെ വാങ്ങിക്കണ്ടേ?
ഞാൻ മരുന്നെന്ന് ചോദിക്കുമ്പോഴേ പാസ്പോർട്ട് ചോദിച്ചത്.
ഫോണില്ലേ?
ഇല്ല, അല്ല, പോകാം.